തുടി സാംസ്കാരിക വേദിയുടെ വാർഷികാഘോഷം നടന്നു.
പൂടംകല്ല് പൈനിക്കരയിലെ ജോയിസ് ഹോം സ്റ്റേ ഹാളിലാണ് പരിപാടി നടന്നത്.
പൂടംകല്ല് പൈനിക്കരയിലെ ജോയിംസ് ഹോം സ്റ്റേ ഹാളിൽ വെച്ച് നടന്ന വാർഷികാഘോഷം തുടി സാംസ്കാരിക വേദി ചെയർമാൻ രാഘവൻ ചേറ്റുകല്ല് ഉദ്ഘാടനം നിർവഹിച്ചു.
സംവരണം എന്ന് പറഞ്ഞാൽ തന്നെ ആദ്യം അവിടെ ഏത് പട്ടികക്കാരുണ്ടോ എന്നാണ് ആൾക്കാർ നോക്കുന്നത്. അത് മാത്രമാണോ? അമ്പത് ശതമാനം സംവരണമുണ്ട്. നമുക്കാകെ എത്രയാണ്? പത്ത് ശതമാനം. ബാക്കി നാൽപ്പത് ശതമാനം സംവരണവും ഈ പിന്നോക്കക്കാർ കൊണ്ടുപോകുന്നില്ലേ? അതിനെക്കുറിച്ച് ആർക്കും വേവലാതിയില്ല, പരാതികളില്ല, ഒരു പരിഭവമില്ല. സംവരണം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മുഖത്ത് നോക്കിക്കോളും. അപ്പൊ ഇത്തരം വിഷയങ്ങളെ ഞാൻ പറഞ്ഞിപ്പോ ഈ നോക്കൂ, നമ്മുടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ യുവാക്കൾ ഉൾപ്പെടെ എല്ലാവരും വന്നിട്ടുണ്ട്. സംവരണം എന്ന് പറഞ്ഞാൽ അത് ന്യായമായും നമുക്ക് ലഭിക്കേണ്ട ഒരു ഒരു അവകാശമാണ് എന്ന തരത്തിൽ സംവാദത്തിന്, പൊതുസംവാദത്തിന് തയ്യാറാകാൻ നമ്മൾ എല്ലാവരും തയ്യാറാകണം. സംവരണ വിഷയത്തിൽ ആരെങ്കിലും നിങ്ങളെ ഏതെങ്കിലും വേദിയാകണമെന്നില്ല. നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്ത്, അതാ മറ്റേ പൊതുവിഭാഗത്തിൽപ്പെടുന്ന സുഹൃത്ത് സംവരണത്തിനെതിരെ സംസാരിക്കുന്നെങ്കിൽ, പക്ഷേ സംവരണം യഥാർത്ഥത്തിൽ എന്തിനാണ് ഏർപ്പെടുത്തിയത് എന്നുള്ള കാര്യം നമുക്ക് പൊതുവേദികളിൽ, പൊതു ഇടങ്ങളിൽ സംവാദത്തിന് തയ്യാറായി നിൽക്കാൻ തരത്തിലുള്ള പഠനം നമ്മൾ സ്വയം ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു. അത്തരം പഠനങ്ങളിലൂടെ മാത്രമേ നമുക്ക് തിരിച്ചു നമുക്ക് മറ്റുള്ളവർ ഇത് തെറ്റിദ്ധാരണ മാറ്റി കൊടുക്കാൻ കഴിയൂ. അത് സോഷ്യൽ മീഡിയ നമുക്കൊന്ന് പരിശോധിച്ചാൽ മതി. നമുക്കിപ്പോൾ T S Ram doctor T S Ramkumar, Sunny Sunny Kavikkad ഇവരുടെ പ്രസംഗങ്ങൾ കേട്ടാൽ മാത്രം മതി. പുസ്തകങ്ങൾ നിർബന്ധമായി വായിക്കണമെന്നില്ല.
തുടി സാംസ്കാരിക വേദി ചെയർമാൻ കമലാക്ഷൻ കക്കോൽ അധ്യക്ഷത വഹിച്ചു. രാജു കൈതോട്, രാഘവൻ എം, ബിനു പി നാഗൻ, രണദിവൻ, വിഷ്ണു ഗോപി തുടങ്ങിയവർ സംസാരിച്ചു. സമൂഹ വികസനത്തിൽ യുവാക്കളുടെ പങ്ക് എന്ന വിഷയത്തെക്കുറിച്ച് തുടി കൺവീനർ ഡോക്ടർ യു ബാലകൃഷ്ണൻ പ്രബന്ധം അവതരിപ്പിച്ചു. കൃഷ്ണൻ സി മോഡറേറ്ററായി. മോഹനൻ കോട്ടപ്പാറ സ്വാഗതവും ചന്ദ്രൻ കായലടുക്കവും നന്ദിയും പറഞ്ഞു. തുടർന്ന് തുടി സാംസ്കാരിക വേദിയുടെ കുടുംബസംഗമവും വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.